നമസ്കാരം. കുട്ടിക്കാലം മുതലേ അഭിനയ മേഖലയിൽ താല്പര്യം പ്രകടിപ്പിച്ചിരുന്നു കീർത്തി സുരേഷ്. ബാലതാരമായി തുടങ്ങി പിന്നീട് നായികയായി മാറുകയായിരുന്നു താരപുത്രി. മലയാളത്തിന് പുറമെ അന്യഭാഷകളിൽ നിന്നും ഗംഭീര സ്വീകരണമായിരുന്നു കീർത്തിക്ക് ലഭിച്ചത്. അമ്മയുടെയും അച്ഛന്റെയും സിനിമാ പാരമ്പര്യം കീർത്തിയെ അതിന് സഹായിച്ചു. ഇതിനകം തന്നെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം കീർത്തി സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. വിജയ്, സൂര്യ, ശിവകാർത്തികേയൻ, നാനി, മഹേഷ് ബാബു അങ്ങനെ എല്ലാ അഭിനേതാക്കൾക്കൊപ്പവും നായികയായി തിളങ്ങി. നായികാ പ്രാധാന്യമുള്ള ചിത്രങ്ങളിലും ഒരേപോലെ കീർത്തി മികവുറ്റതാക്കി. സിനിമകൾ ഉയർച്ച താഴ്ചകൾക്കൊപ്പം ഗോസിപ്പുകളിലും കീർത്തിയുടെ പേര് നിറഞ്ഞു നിന്നു. പലതരത്തിലുള്ള വിവാദങ്ങൾ നേരിടുന്നുണ്ടെങ്കിലും ഇതൊന്നും തന്നെ ബാധിക്കില്ലെന്ന ആറ്റിറ്റ്യൂഡ് തന്നെയാണ് കീർത്തിയുടെ ശക്തി. താരം സിനിമയും മറ്റു കാര്യങ്ങളുമായി ഫുൾ തിരക്കിലാണ്. മലയാളം, തമിഴ്, തെലുങ്ക് ഇൻഡസ്ട്രികൾ ഒരേ സമയം സിനിമകൾ ചെയ്യുന്ന കീർത്തി സുരേഷ് നിലവിൽ സൗത്ത് ഇന്ത്യൻ ഏറ്റവും അധികം താരമൂല്യമുള്ള നായിക നടിമാരിൽ ഒരാളാണ്. ബേബി ജോൺ എന്ന സിനിമയിലൂടെ അടുത്തിടെ കീർത്തി Bollywood ഇലും അരങ്ങേറി. സിനിമ പണ്ട് മുതൽ കീർത്തി ലക്ഷ്യം വെച്ചിരുന്ന ഒന്നാണ്. അങ്ങനെയാണ് കോളേജ് പഠനം പൂർത്തിയാക്കിയ ഉടൻ അഭിനയത്തിൽ ഭാഗ്യം പരീക്ഷിക്കാമെന്ന് കീർത്തി തീരുമാനിച്ചത്. അച്ഛൻ സുരേഷ് കുമാർ മനസ്സില്ലാ മനസ്സോടെയാണ് മകളെ അഭിനയിക്കാൻ വിട്ടത്. മോഹൻലാൽ ചിത്രം ഗീതാഞ്ജലിയിലായിരുന്നു ആദ്യ സിനിമ. ആദ്യ ചിത്രവും കീർത്തിയും ശ്രദ്ധിക്കപ്പെട്ടില്ല. അന്യഭാഷകളിലേക്ക് ചേക്കേറിയ ശേഷമാണ് കീർത്തിയുടെ തലവര മാറിയത്. ഗീതാഞ്ജലി മുതൽ പെൻഗ്വിൻ വരെയുള്ള സിനിമകൾ കീർത്തി ഒരു ക്യൂട്ട് ചബ്ബി നായികയായിരുന്നു. ആ ചബ്ബി ലുക്ക് തന്നെ കീർത്തിക്ക് ഒരു അഴകായിരുന്നു. എന്നാൽ മിസ് ഇന്ത്യ മുതൽ നടിയുടെ ശരീരത്തിൽ ആകെ മൊത്തം മാറ്റങ്ങൾ വന്നു തുടങ്ങി. മിസ് ഇന്ത്യയിൽ ശരീരഭാരം കുറച്ച് സ്ലിം ബ്യൂട്ടിയായാണ് കീർത്തി പ്രത്യക്ഷപ്പെട്ടത്. പക്ഷേ ആരാധകരിൽ ആർക്കും കീർത്തിയുടെ പുത്തൻ ലുക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. പിന്നീട് ഇതുവരെ കീർത്തി ഫിറ്റ്നസ് വിട്ട് കളിച്ചിട്ടില്ല. ഇപ്പോൾ കൃത്യമായ ഡയറ്റും വർക്കൗട്ടും എല്ലാം ചെയ്ത് ശരീരഭാരം കൂടാതെ ഫിറ്റ്നസ് നിലനിർത്താൻ വേണ്ടതെല്ലാം നടി ചെയ്യുന്നുണ്ട്. എന്നാൽ മിസ് ഇന്ത്യ സിനിമയ്ക്ക് വേണ്ടി മകൾ ശരീരഭാരം കുറച്ചതല്ലെന്നും ഫുഡ് പോയ്സൺ വന്ന് പതിനഞ്ച് ദിവസത്തോളം അസുഖബാധിതയായി കിടന്നതിന്റെ പരിണിത ഫലമായിരുന്നുവെന്നുമാണ് അമ്മയും നടിയുമായ മേനക വെളിപ്പെടുത്തിയിരിക്കുന്നത്. കീർത്തിയുടെ ഫിറ്റ്നസിനെ കുറിച്ച് അമ്മ മേനക കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു പ്രമുഖ മാധ്യമത്തിൽ നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞ വാക്കുകളാണ് വീണ്ടും ആരാധകർക്കിടയിൽ ഇപ്പോൾ ചർച്ചയാകുന്നത്. മുമ്പ് കീർത്തിയുടേത് ചബ്ബിയായിട്ടുള്ള ശരീരപ്രകൃതിയായിരുന്നു. വണ്ണം കൂടിയാൽ തടി വെച്ചെന്ന് പരാതി, വണ്ണം കുറച്ചാൽ വല്ലാതെ മെലിഞ്ഞു പോയെന്ന് പരാതി. പിന്നെ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ ജീവിക്കാൻ തുടങ്ങിയാൽ നമുക്ക് ജീവിക്കാൻ സമയമുണ്ടാകില്ല. നമുക്ക് വേണ്ടി വേണം നമ്മൾ ജീവിക്കാൻ. മിസ് ഇന്ത്യ സിനിമ ചെയ്യുന്ന സമയത്താണ് കീർത്തി ശരീരഭാരം കുറച്ച് മെലിഞ്ഞത്. വണ്ണം കുറയ്ക്കാൻ വേണ്ടി ഒന്നും കീർത്തി ആ സമയത്ത് ചെയ്തിട്ടില്ല. ഹൈദരാബാദിൽ നിന്നും ഏതോ ഒരു ഭക്ഷണം കഴിച്ചപ്പോൾ അത് ശരീരത്തിൽ പിടിച്ചില്ല. പിന്നീട് പത്ത് പതിനഞ്ച് ദിവസം ശാരീരികമായി സുഖമില്ലാത്ത അവസ്ഥയിലായിരുന്നു കീർത്തി. കുറച്ച് വണ്ണമുള്ള ശരീരപ്രകൃതിയാണെങ്കിൽ അതെപ്പോഴും ഒരു അഴകാണ്. സൗത്ത് ഇന്ത്യൻ കൾച്ചർ തന്നെ ചബ്ബിയായി ഭംഗിയായി ഇരിക്കുന്നതാണല്ലോ എന്നാണ് മേനക പറഞ്ഞത്. ഇപ്പോഴുള്ള ശരീരവണ്ണത്തിൽ ഞാൻ കംഫർട്ടാണ്. ഇപ്പോൾ എനിക്ക് ഇഷ്ടമുള്ള വേഷങ്ങൾ എല്ലാം ധരിക്കാൻ സാധിക്കുന്നുണ്ട്. മുമ്പ് അതിന് സാധിക്കുകയില്ലായിരുന്നു. പക്ഷെ ചില ആരാധകർക്ക് എൻ്റെ പഴയ ലുക്കാണ് ഇഷ്ടം. അത് അവരുടെ അഭിപ്രായമാണ്. അതിനെ ഞാൻ തെറ്റായി കാണുന്നില്ലെന്നാണ് ശരീരഭാരം കുറച്ചതിനെക്കുറിച്ച് സംസാരിച്ച് മുമ്പൊരിക്കൽ കീർത്തി പറഞ്ഞത്. ശരീരഭാരം കുറച്ച് സ്ലിം ബ്യൂട്ടി ആയതോടെ കീർത്തിക്ക് ഒരു Bollywood ടച്ച് വന്നു. ബേബി ജോൺ പ്രൊമോഷൻ പരിപാടികളിലെല്ലാം Bollywood നടിമാരെ വെല്ലുന്ന ലുക്കിലാണ് കീർത്തി എത്തിയത്.
അടുത്തിടെയായിരുന്നു നടിയുടെ വിവാഹം. പക്ഷെ നവവധു എന്നതിന്റെ പേരിൽ സിനിമയുടെ പ്രൊമോഷൻ തിരക്കുകളിൽ നിന്നും നടി ഒഴിഞ്ഞു മാറിയിട്ടില്ല. എങ്കിൽ പോലും ഭർത്താവ് ആന്റണി തട്ടിലിനെ എവിടെയും ഇന്ന് ആരാധകർ കാണുന്നില്ല. എല്ലാ ചിത്രങ്ങളിലും കീർത്തി മാത്രമാണുള്ളത്, അല്ലെങ്കിൽ സിനിമയോടനുബന്ധിച്ചുള്ള പ്രൊമോഷൻസിന്റെ ചിത്രങ്ങൾ മാത്രമാണുള്ളത്. ഇതുവരെയും ആന്റണി തട്ടിലിന്റെയോ അല്ലെങ്കിൽ കുടുംബത്തിന്റെയോ ചിത്രങ്ങളൊന്നും കീർത്തി ഇതുവരെയും പങ്കുവച്ചിട്ടില്ല. ആന്റണി തട്ടിലിന് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടെങ്കിൽ പോലും ആ ഇൻസ്റ്റാഗ്രാം പേജ് പ്രൈവറ്റ് ആണ്. അതിനാൽ തന്നെ ചിത്രങ്ങളൊന്നും കാണാൻ കഴിയില്ല. ആന്റണി തട്ടിലിന്റെ പ്രൈവസി ആയിരുന്നു ഇത്രയും കാലം ഈ പ്രണയം മറച്ചു വെക്കാനുള്ള കാരണം. എന്നാൽ ഇപ്പോഴും മറച്ചു വെച്ചിട്ടാണുള്ളത്. പതിനഞ്ച് വർഷത്തെ പ്രണയമായിരുന്നു ഇക്കഴിഞ്ഞ ഡിസംബർ പന്ത്രണ്ടിന് പൂവണിഞ്ഞത്. എന്നാൽ ഇതുവരെയും ആന്റണി തട്ടിൽ എന്തുകൊണ്ടാണ് സോഷ്യൽ മീഡിയ പേജുകളിലൊന്നും സജീവമാകാത്തത് എന്ന ചോദ്യം ആരാധകർ ചോദിക്കുന്നു. മാത്രമല്ല, കീർത്തി എന്തുകൊണ്ടാണ് ഭർത്താവിനൊപ്പം ഒരു ഹണിമൂണിന് പോലും പോവാതെ പ്രൊമോഷന് മാത്രമായി പോകുന്നതെന്ന ചോദ്യങ്ങളെല്ലാം ഇപ്പോൾ ഉയരുന്നുണ്ട്.